ഈ anveshippin Kandethuminte പോസ്റ്ററൊക്കെ ഇറങ്ങിയപ്പോൾ എനിക്ക് ആദ്യമേ ഫസ്റ്റ് ഫീൽ ചെയ്തത് ഈ സോ കോൾഡ് ഒരു പ്രകൃതി പടം അല്ലെ ആർട്ട് മൂവി എന്നുള്ള രീതിയിലാണ് തോന്നിയത്. പക്ഷേ ടീസർ ഇറങ്ങിക്കഴിഞ്ഞപ്പം കുറച്ച് കൊമേഴ്ഷ്യൽ ആസ്പെക്ട്സ് ഒക്കെ ഉള്ള മൂവി ആയിട്ട് തോന്നി. അപ്പം പ്രേക്ഷകൻ എന്ത് പ്രതീക്ഷിച്ചാണ് anveshippin Kandethum കാണാൻ?
ആ ടേം ശ്രദ്ധിച്ചോ? സോ കോൾഡ് പ്രകൃതിപ്പടം. ഈ സോ കോൾഡ് പ്രകൃതിപ്പടം എന്ന് പറയുന്ന ടേം നിങ്ങളൊക്കെ കൂടെ ഉണ്ടാക്കിയിട്ട് എത്ര കാലമായി? അതിനു മുമ്പ് ഇന്ത്യയിൽ, ഓൾ ഇന്ത്യയിൽ OTTയിൽ നിങ്ങൾ ഈ പറയുന്ന പ്രകൃതി പടങ്ങൾ വഴി തന്നെയല്ലേ മലയാള cinema സംസാരിക്കപ്പെട്ടിട്ടുള്ളത്?
അല്ല ഞാൻ
മോശമല്ലേ? അത് ഓരോ സമയത്തും സിനിമയുടെ സ്വഭാവങ്ങൾ മാറിക്കൊണ്ടിരിക്കും. അതിന് പ്രകൃതി പടമോ വികൃതി പടമോ അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. ഒരേപോലത്തെ അല്ലെങ്കിൽ സിമിലർ പാറ്റേണിലുള്ള കുറേ സിനിമകൾ കണ്ടു കഴിയുമ്പോൾ നമുക്കൊക്കെ ബോറടിക്കും. ഇനി കുറച്ചു കാലം വേറെ തരം cinema കാണാം എന്ന് നമുക്ക് തോന്നും. ഇതും ബോറടിക്കും. എഴുതി വെച്ചോ, പ്രകൃതി പടങ്ങളിലേക്ക് നമ്മൾ തിരിച്ചു വരികയും ചെയ്യും. അന്ന് നിങ്ങളിത് ഓർക്കുകയും ചെയ്യും. Thank you.
അല്ല, ഇതിന്റെ ടീസർ കണ്ടപ്പോൾ കുറച്ച് കൊമേഴ്ഷ്യൽ ആസ്പെക്ട്സ് ഒക്കെ.
നിങ്ങൾ ഈ പറഞ്ഞ റിയലിസ്റ്റിക് സിനിമകളില്ലേ പ്രകൃതി പടങ്ങൾ എന്ന് പറയുന്നത്?
അല്ല, അത്
റിയലിസ്റ്റിക് സിനിമകളിലും നല്ലതും മോശമുണ്ട്, അല്ലെങ്കിൽ മാസ് മസാല സിനിമകളിലും നല്ലതും മോശമുണ്ട്.
റിയലിസ്റ്റിക്കിനേക്കാളും ഉപരി എലിവേറ്റഡ് ആർട്ടിസ്ട്രി ആ ഒരു ഫോമിലാണ് പല സിനിമകളും ഈ പറയുന്ന പ്രകൃതി പടമെന്ന്
അങ്ങനത്തെ സിനിമകൾ മാത്രമാണോ പ്രകൃതി പടങ്ങൾ എന്ന് വിളിച്ചിട്ടുള്ളത്? ഒരു പടം ഒരു ഇച്ചിരി സ്ലോ ആയാൽ, കളർ ടോണൊന്നും ഇച്ചിരി താഴെ പോയാൽ, ഒരു ഇച്ചിരി സമയമെടുത്ത് കഥ പറഞ്ഞാൽ ഉടനെ അതിനെ പ്രകൃതി പടം എന്ന് പറയേണ്ട കാര്യമില്ല. നിങ്ങളാ പറയുന്ന സോക്കോൾഡ് പ്രകൃതി പടങ്ങൾ കാണാൻ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ.
ഇപ്പൊ ഞാനും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും സോ കോൾഡ് പ്രകൃതി പടം എന്നതിനെ പറയില്ല. നിങ്ങൾ അങ്ങനത്തെ സിനിമകൾ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ മോശമല്ലേ?
ഞാൻ എല്ലാ സിനിമയും.
ഒരിക്കൽ അതൊക്കെ കണ്ട് ആസ്വദിച്ചിട്ട് പിന്നീട് അതിനെ തള്ളി പറയുന്നത് മോശമല്ലേ? ശരിയാണ്, അങ്ങനെയുള്ള സിനിമകൾക്ക് ഇപ്പോൾ ഡിമാൻഡ് ഇല്ല. ഡിമാൻഡുള്ളൊരു സമയം ഉണ്ടായിരുന്നല്ലോ, ഇനിയും വരും. അങ്ങനെയല്ലേ എല്ലാവരും 10-20 കൊല്ലം കൂടുമ്പോഴും അങ്ങനെ ഉണ്ടായിട്ടില്ലേ? നാട്ടിൻപുറം കഥകളൊക്കെ കുറേ ഉണ്ടായിട്ട് പിന്നെ നമ്മൾ പിന്നെ കുറേ നാൾ ബോംബെ പോയിട്ട് ഇടി കൂടി, അത് കഴിഞ്ഞ് കുറേ അങ്ങനെ അങ്ങനെ പലതരം സിനിമകൾ ഇങ്ങനെ പാറ്റേൺ പോലെ വന്നു പോയില്ലേ? അതിന് ഏതെങ്കിലും ഒരു തരം സിനിമേനെ മാത്രം അങ്ങനെ തള്ളി പറയേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. നിങ്ങൾ എല്ലാ തരം സിനിമകളും ഇഷ്ടപ്പെടുന്ന ആളാണെന്ന് പറയുകയാണെങ്കിൽ നല്ല സിനിമയും മോശം സിനിമയും നിങ്ങൾക്ക് വേർതിരിച്ച് പറയാം. അല്ലാത്ത എല്ലാം സിനിമയാണ്. അത് പ്രകൃതിയാണോ വികൃതിയാണോ മാസാണോ ആക്ഷനാണോ ഹൊററാണോ ഒന്നും നോക്കണ്ട, നല്ലതാണോ ചീത്തയാണോ എന്ന് നോക്കിയാൽ മതി. എല്ലാത്തിനും അങ്ങനെ കാറ്റഗറൈസ് ചെയ്യുന്നത് എനിക്കതിനോട് യോജിക്കാൻ പറ്റില്ല. നിങ്ങൾക്കത് കാറ്റഗറൈസ് ചെയ്യുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് ഞാനല്ലല്ലോ പറയേണ്ടത്.
ഡയറക്ടറുടെ അടുത്താണ് ഒരു.